Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ സ്വാഭാവികമായിട്ടുള്ള കറക്ഷൻസ് മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ നമുക്ക് പിന്നീട് പിന്നീട് ചെയ്യാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് അപ്ഡേറ്റ്സുകളുമായിട്ടാണ്, കുറച്ച് ബിസിനസ് അപ്ഡേറ്റ്സുകളുമായിട്ടാണ്. കാരണം ഇത് ആ, രണ്ട് ദിവസമായിട്ട് ഒരു ലൈം ലൈറ്റിലുള്ളൊരു വിഷയമാണ് സെബിയുടെ സർക്കുലറും സെബി എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ കൊണ്ടുവരുക്കാൻ പോകുന്ന കുറച്ച് ചേഞ്ചസും ട്രാൻസാക്ഷൻ ചാർജസ് ഏകീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇന്ന് അതിന് മുകളിൽ ജെഫ്രിയുടെ, വിദേശ ധനകാര്യ സ്ഥാപനമായിട്ടുള്ള ജെഫ്രിയുടെ ഒരു വിശദമായിട്ടുള്ള ഒരു റിസർച്ച് റിപ്പോർട്ട് വരികയുണ്ടായി. അവരതിൽ ഇമ്പാക്റ്റ്, അതായത് ഈ ഒരു ചേഞ്ചസ് കൊണ്ടുവരുന്ന പലതരത്തിലുള്ള ഇമ്പാക്റ്റുകൾ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതുമായിട്ട് അതും ഞങ്ങളുടെ കുറച്ച് ഇൻസൈറ്റുകളും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ ഒരു ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഈ ചാനൽ കണ്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഒന്നാമതായിട്ട് ഏഹ്, ജെഫ്രി മീൻസ് സെബി പറഞ്ഞിരിക്കുന്ന തീരുമാനം എല്ലാവരും, അതായത് ബ്രോക്കേഴ്സ് എക്സ്ചേഞ്ചസിന്, മാർക്കറ്റ് ഇന്റർമീഡിയറ്റ്സിന് കൊടുക്കാവുന്ന ട്രാൻസാക്ഷൻ ചാർജസ് ഇനി വോളിയത്തിന്റെ ബേസിലായിരിക്കില്ല, ബ്രോക്കേഴ്സ് ജനറേറ്റ് ചെയ്യുന്ന വോളിയത്തിന്റെ ബേസിലായിരിക്കില്ല. അവർ ട്രേഡ് ടു ട്രേഡ് സെറ്റിൽമെൻറ്റ് ആയിരിക്കും. ഒരു ട്രേഡിന് ഇത്ര പൈസ എന്ന രീതിയിലായിരിക്കും ഈ ട്രേഡ് സെറ്റിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ട്രാൻസാക്ഷൻ ചാർജസ് ആയിട്ട് കൊടുക്കേണ്ടി വരിക. അതിന് പുറമെ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നു. കാരണം കൂടുതൽ ആക്ടിവിറ്റീസ് നടക്കുന്നു. ഇത് ത- ഒരു തരത്തിൽ സ്റ്റോക്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു ഹെഡ്ജിങ് ടൂൾ എന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന F and O segment, F and O instruments ഇപ്പോൾ കൂടുതലായിട്ട് സ്പെക്കുലേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സെബിയുടെ ഒരു കൺസേൺ. അപ്പോൾ അവിടെ കൂടുതൽ കൺട്രോളിങ് കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് സെബിയുടെ ഉദ്ദേശം. സോ ഇതിന്റെ ഭാഗമായിട്ടാണ് എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ കുറച്ച് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ചാർജസ് യൂണിഫൈ ചെയ്യുന്നു. അപ്പോൾ കൂടുതലായിട്ട് ആരാണ് ഇതിന്റെ ബെനിഫിഷ്യറീസ് അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ കൂടുതൽ ഇമ്പാക്റ്റ് അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു പഠനമാണ് നടത്തിയിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ തിക്താനുഭവം അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിന്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ സെയിൽസ് നടക്കുന്നത് അല്ലെങ്കിൽ ട്രേഡ് നടക്കുന്നത്. സെറോദ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏഞ്ചൽ വൺ ആയിക്കോട്ടെ, അവരുടെ ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് സെക്ഷൻ ആയിക്കോട്ടെ, അവിടെ അവരുടെ റവന്യൂയുടെ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജും ജനറേറ്റ് ചെയ്യുന്നത് എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റ്സ് വഴിയുള്ള റവന്യൂ ആണ്. അതിപ്പോൾ ഓപ്ഷൻസ് ബൈയിങ്, ഓപ്ഷൻ സെല്ലിങ് അതുവഴിയാണ്. നേരെ മറിച്ച് അവർക്ക് ഡെലിവറി ബൈയിങ് ഫ്രീ ആണ്. ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിതിൻ കാമത്ത്, സെറോദയുടെ ഓണറുടെ ഒരു ട്വീറ്റ് വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് മുഴുവൻ ഇനി ഡെലിവറി ചാർജസ് അടക്കമുള്ള കാര്യങ്ങൾ ഫ്രീ ആയിരിക്കില്ല, കുറച്ചുകൂടി സ്വാഭാവികമായിട്ടും ഇവിടുന്ന് അങ്ങോട്ട് ബ്രോക്കറേജ് കൂടുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതിപ്പം ഇൻട്രാഡേ ആയാലും ശരി, ഇപ്പോൾ ഇരുപത് രൂപ എന്ന നിലയിലാണ് സെറോദ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
സോ അവിടെ നിന്നും ബ്രോക്കറേജ് കൂടാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ ഡെലിവറിയും ഫ്രീ ആയിരിക്കില്ല എന്നുള്ളൊരു ഇൻഡിക്കേഷനാണ് അദ്ദേഹം നൽകിയത്. കോസ്റ്റ് കൂടാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ സമയം ട്രഡീഷണൽ ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് അവർ ഓൾറെഡി നല്ല കോമ്പറ്റീഷൻ നേരിടുന്നു. അവർക്ക് വോളിയം ബേസ് കോമ്പറ്റീഷൻ ഇല്ല, കാരണം വോളിയം അവർക്ക് ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കുറവാണ്. ആ, അതേസമയം എക്സ്ചേഞ്ചസ് ഉണ്ട്. ഇതിനിടയിൽ ഡെപ്പോസിറ്ററീസ്, അതായത് C D S L, N S D L പോലുള്ള ഓഹരികളൊക്കെ തന്നെ ഇലക്ട്രോണിക് ഫോമിൽ ശേഖരിക്കുന്ന ആ, കമ്പനികളുണ്ട്. അതിന് പുറമെ എക്സ്ചേഞ്ചസ് ഉണ്ട്. അതിന് പുറമെ ഇവർക്കൊക്കെ ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന ടെക്നിക്കൽ കമ്പനി, ടെക്നോളജി കമ്പനികളുണ്ട്, ക്ലിയറിംഗ് ഹൗസസ് ഉണ്ട്, ഇങ്ങനെ എല്ലാവരും ഉണ്ട്. ഇവരൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഈ ഒരു ഇക്കോസിസ്റ്റത്തിൽ വരുന്നത്. അപ്പോൾ ജെഫ്രി പറയുന്നത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ തിക്താനുഭവം അനുഭവിക്കാൻ പോകുന്നത്. അതായത് എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ ഗവൺമെൻറ് കൊണ്ടുവരുന്ന റൂളിൻ്റെ ഇഫക്റ്റ് ആയാലും അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ചാർജസ് യൂണിഫൈ ചെയ്യുന്ന ഒരു ഇഫക്റ്റ് ആയാലും ശരി, ഡീപ് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ നമുക്കിപ്പോൾ ലിസ്റ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് എന്ന് പറയുന്നത് സെറോദ ലിസ്റ്റഡ് അല്ല. അതേസമയം പേ ടി എം മണിയുണ്ട്. പേ ടി എമ്മിന് ഓൺലൈൻ ബ്രോക്കിംഗ് ബിസിനസ് ഉണ്ട്. അവരുടെ റവന്യൂവിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് വരും. അതായത് റവന്യൂ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ സെയിൽസിൽ വർദ്ധ കുറവുണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ സോറി ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റിൽ കുറവുണ്ടാകുമെന്ന് പറയുന്നു. ആ, പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് അവരുടെ സെയിൽസിലുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ അത് വലിയ ഇമ്പാക്റ്റാണ്. കോടികളുടെ സെയിൽസ് എന്ന് പറയുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കുറവുണ്ടാകുമെന്ന് പറയുന്നത് വലിയൊരു ഇമ്പാക്റ്റ് തന്നെയാണ്. അപ്പം മൂന്ന് പ്ലെയേഴ്സാണ് ഇതിലുള്ളത്. അതിൽ രണ്ട് പ്ലെയേഴ്സ് ലിസ്റ്റഡ് ആണ്. ഒന്ന് പേ ടി എം മണി, അതായത് പേ ടി എം. രണ്ടാമത്തത് ഏഞ്ചൽ വൺ. ഏഞ്ചൽ വണ്ണും ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് വഴി നല്ല രീതിയിൽ ബിസിനസ് സ്വരുക്കൂട്ടുന്ന ടീമാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രഡീഷണൽ ബ്രോക്കേഴ്സിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ട്രഡീഷണൽ ബ്രോക്കേഴ്സിന് ഈ പറയുന്ന ട്രാൻസാക്ഷൻ ചാർജസ് യൂണിഫൈ ചെയ്തതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുന്നില്ല, ഇമ്പാക്റ്റ് ലോ ആയിരിക്കും എന്നുള്ളതാണ്. അതേസമയം എഫ് ആൻഡ് ഒ തരത്തിലെ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അതിനെ ടൈറ്റൻ ചെയ്യുന്നത് ട്രഡീഷണൽ ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ടും നെഗറ്റീവാണ്. കാരണം അവരുടെ വോളിയവും എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അവരുടെ റവന്യൂവിനും കുറവ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ ബ്രോക്കേഴ്സിൻ്റെ കയ്യിലും മേജർ റവന്യൂ പാർട്ട് എന്ന് പറഞ്ഞാൽ എഫ് ആൻഡ് ഒ തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ലിസ്റ്റഡ് സ്പേസിൽ മൂന്ന് കമ്പനികളുള്ളത്. ഒന്ന് മോത്തിലാൽ ഓസ്വാളാണ്, Motilal financial services M O F S I എന്ന് പറയുന്ന കമ്പനി. അതൊരു I F L ആണ്, ഇന്ത്യ ഇൻഫോലൈൻ എന്ന് പറയുന്ന I F എല്ലിൻ്റെ കമ്പനി തന്നെയാണ്. രണ്ട് മൂന്നാമത് ലിസ്റ്റഡ് സ്പേസിൽ നമുക്ക് I C I C securities പറയാം. പിന്നെ നമ്മുടെ കേരള ബേസ്ഡ് ആയിട്ടുള്ള ജിയോജിത്ത് ഉണ്ട്. പിന്നെ ബ്രോക്കിംഗ് ബിസിനസ്സിൽ മറ്റ് ബ്രോക്കിംഗ് മാത്രമല്ല ഉള്ള ചോയ്സ് ഇന്റർനാഷണൽ ഉണ്ട്. അങ്ങനെ പല കമ്പനികളും ഈ ഒരു സെഗ്മെന്റിൽ കൂടുതൽ ഇഫക്റ്റ് മോത്തിലാൽ ഒസ്വാളും അതുപോലെ തന്നെ I F എല്ലും I C I C securities ഒക്കെ തന്നെ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. മറ്റൊന്ന് എക്സ്ചേഞ്ചുകളാണ്. ഈ ഒരു പ്രോസസ്സിൽ എഫക്റ്റ് നേരിടാൻ പോകുന്ന മറ്റൊരു വിഭാഗം എക്സ്ചേഞ്ചസ് ആണ്. രണ്ട് എക്സ്ചേഞ്ചസിൽ N S E B S സിയിൽ നമുക്ക് ബി എസ് ഇ മാത്രമാണ് ലിസ്റ്റഡ് സ്പേസിലുള്ളത്. ബി എസ് ഇ ഈ പറയുന്ന ട്രാൻസാക്ഷൻ ചാർജസ് യൂണിഫൈ ചെയ്തതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും എൻ എസ് സിക്ക് സംഭവ ബി എസ് സിക്ക് സംഭവിക്കാനില്ല. കാരണം അവർക്ക് കിട്ടേണ്ടത് കിട്ടും. ആ ഒരു വോളിയത്തിലൊന്നും അവർക്ക് കാര്യമില്ല. കാരണം അവർക്ക് ഇങ്ങോട്ടാണ് പൈസ കിട്ടാനുള്ളത്, നണ്ണാണെന്ന് പറയാം. അതുപോലെ തന്നെ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ നിയമങ്ങൾ കൊണ്ടുവരുന്നത് ഇവരുടെ റവന്യൂവിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബി എസ് സിയുടെ സ്റ്റോക്കിനും ഈ ഒരു തീരുമാനം ഇമ്പാക്റ്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബി എസ് സിയുടെ റവന്യൂവിലും കുറവ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. മറ്റൊന്ന് ഡെപ്പോസിറ്ററീസ് ആണ്. നമ്മുടെ ഒക്കെ ഓഹരികൾ ഇലക്ട്രോണിക് ഫോമിൽ ഹോൾഡ് ചെയ്യുന്ന കമ്പനികളാണ് ഡെപ്പോസിറ്ററീസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ രണ്ട് ഡെപ്പോസിറ്ററീസ് ആണുള്ളത്, എൻ എസ് ഡി എല്ലും സി ഡി എസ് എല്ലും. അതിൽ C D S L listing സ്പേസിലുണ്ട്. N S D എല്ലിന്റെ I P O വരുന്നു എന്ന് പറയുന്നു, വന്നിട്ടില്ല ഇതുവരെ. പക്ഷേ സി ഡി എസ് എൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. സി ഡി എസ് എൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമൊക്കെ കണ്ടിരുന്നു, ബോണസൊക്കെ സ്പ്ലിറ്റും ബോണസൊക്കെ അനൗൺസ് ചെയ്തതിന് ശേഷം. പക്ഷേ അതിന് ശേഷം വന്നിരിക്കുന്നത് ഒരു ഇടിയാണ്. കാരണം ഡെപ്പോസിറ്ററീസിൽ ഈ ട്രാൻസാക്ഷൻ ചാർജസ് യൂണിഫൈ ചെയ്തുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. കാരണം അവർക്ക് ട്രാൻസാക്ഷൻ ചാർജ് അവർക്ക് കിട്ടാനുള്ള റവന്യൂ കിട്ടും. കൂടുതൽ ട്രേഡ് നടന്നു കഴിഞ്ഞാൽ കൂടുതൽ റവന്യൂ കിട്ടും, കുറഞ്ഞ ട്രേഡ് ആണെങ്കിൽ കുറഞ്ഞ റവന്യൂ, അതാണ്. അപ്പോൾ അതേസമയം എഫ് ആൻഡ് ഒ നോംസിൽ വരുന്ന തീരുമാനങ്ങളും ഡെപ്പോസിറ്ററീസിനെ വലിയ രീതിയിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. കൂടുതലും ഇൻട്രാഡേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മാത്രമല്ല ഹോൾഡിങ്സ് വളരെ കുറവാണ്. അപ്പോൾ ഡെപ്പോസിറ്ററീസിൽ വരുന്നത് ഡെപ്പോസിറ്ററീസിന് ഈ ഒരു തീരുമാനം കൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ സി ഡി എസ് എല്ലിന് പോസിറ്റീവ് തന്നെയാണ്, പോസിറ്റീവ് ടു ന്യൂട്രൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ ഇതിനെ ടെക്നോളജി റിലേറ്റഡ് കമ്പനീസാണ്. ഇവർക്കൊക്കെ ടെക്നോളജി സപ്പോർട്ടും മറ്റും കൊടുക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് അതിൽ ക്യാംസ് ഉണ്ട്, അതുപോലെ കെഫിൻ ടെക് ഉണ്ട്. ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ രണ്ട് കാര്യങ്ങളും വലിയൊരു എഫക്റ്റ് ഒന്നും വരാൻ പോകുന്നില്ല. കാരണം ഇവർക്ക് പൈസയും അതുകൊണ്ട് റവന്യൂവും കൂടുതലും കുറയാനൊന്നും പോകുന്നില്ല. അതുപോലെ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ടും ഇവർക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ കെഫിൻ ടെക്കും അതുപോലെ തന്നെ ക്യാംസും വലിയ രീതിയിലുള്ള മാറ്റമില്ല, ഇമ്പാക്റ്റ് കൊണ്ട് ഉണ്ടാവാതിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രണ്ട് കമ്പനികളിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. മറ്റൊന്ന് അവസാനമായിട്ട് ക്ലിയറിംഗ് കോർപ്പറേഷനാണ്. ക്ലിയറിംഗ് കമ്പനികളാണ്. ക്ലിയറിംഗ് കമ്പനികൾ നുവാമ മാത്രമാണുള്ളത്. നുവാമയ്ക്ക് എനിക്ക് തോന്നുന്നു നുവാമ ന്യൂട്രൽ ആയിരിക്കും. കാരണം ഇൻറ്റേർണൽ ട്രാൻസാക്ഷൻ ചാർജസ് കൊണ്ട് ഒരു ഇമ്പാക്റ്റും ഇവർക്ക് നുവാമക്കില്ല, ക്ലിയറിംഗ് കോർപ്പറേഷൻ. പക്ഷേ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ ഗവൺമെൻറ് കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നുവാമയുടെ റവന്യൂവിലും കാര്യമായിട്ടുള്ള ഇടിവുണ്ടാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഈ പറയുന്ന ട്രാൻസാക്ഷൻ ചാർജസ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനും അതുപോലെ തന്നെ വേറെ ആർക്കും തന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതേസമയം ഈ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിലെ ഗവൺമെൻറ് കൂടുതൽ പിടിമുറുക്കുകയാണെങ്കിൽ, അവിടെ കൂടുതൽ സ്പെക്കുലേഷൻ കുറക്കാനുള്ള കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആയാലും ട്രഡീഷണൽ ബ്രോക്കേഴ്സ് ആയാലും എക്സ്ചേഞ്ചസ് ആയാലും അതുപോലെ തന്നെ ക്ലിയറിംഗ് കോർപ്പറേഷൻ ആയാലും ഒക്കെ തന്നെ ഇഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ജെഫ്രി പറയുന്ന മറ്റൊരു റിപ്പോർട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിൽ പറയുന്നത് മ്യൂച്വൽ ഫണ്ട് എക്കോസിസ്റ്റം കുറച്ചുകൂടി സ്ട്രോങ് ആകാനുള്ള സാധ്യതയുണ്ട്. ഈ എക്സ്ചേഞ്ചസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ആൾക്കാർ കൂടുതൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് പറയുന്ന ബെനിഫിഷ്യറി ആയിട്ടുള്ളത് H D F C A M C ആണ്. H D F C A M സിക്ക് നാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റ് അവർ പറയുന്നുണ്ട്. മറ്റൊന്ന് കെഫിൻ ടെക്, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നാൽ ഇതിൻ്റെ ബെനിഫിഷ്യറി ആയിരിക്കും. കെഫിൻ ടെക്കിനും എണ്ണൂറ്റി എഴുപത് രൂപയുടെ ടാർഗറ്റാണ് പറയുന്നത്. മറ്റൊന്ന് ത്രീ സിക്സ്റ്റി വൺ എന്ന് പറയുന്ന കമ്പനിയാണ്. ത്രീ സിക്സ്റ്റി വൺ എന്ന് പറയുന്ന കമ്പനിക്കും അവർ തൊള്ളായിരത്തി മുപ്പത് രൂപയുടെ ടാർഗറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഓൾ ടുഗെദർ ഈ ഒരു ഈ ഒരു സർക്കുലർ വഴി ഒക്ടോബർ ഒന്നിന് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഓവറോൾ ഇഫക്റ്റ് ഇങ്ങനെയായിരിക്കുമെന്നാണ് നമുക്ക് വരച്ച് കാണിക്കപ്പെടുന്നത്. മറ്റൊന്ന് എച്ച് ഡി എഫ് സി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ എം എസ് സി മോർഗൻ സ്റ്റാൻലിയുടെ ഗ്ലോബൽ ഇൻഡെക്സിൽ ഉൾപ്പെടുത്തുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്. സോ ഇപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ്, അതായത് ജൂലൈ സെക്കൻഡിന്റെ ക്ലോസിംഗ് അനുസരിച്ചിട്ട് എഫ് പി ഐ ഹോൾഡിങ്സ്, അതായത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിന്റെ ഹോൾഡിങ്സ് അമ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് അമ്പത്തി നാല് പോയിന്റ് എട്ട് മൂന്ന് ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് കുറഞ്ഞു. അമ്പത്തി അഞ്ച് എന്നുള്ളതാണ് ത്രഷോൾഡ്. അതായത് മോർഗൻ സ്റ്റാൻലിക്ക് അവരുടെ ഗ്ലോബൽ ഇൻഡെക്സിൽ ഈ ഓഹരിയെ ഉൾപ്പെടുത്തണമെങ്കിൽ മിനിമം അമ്പത്തിയഞ്ച് ശതമാനത്തിൽ കുറവായിരിക്കണം ഫോറിൻ പോർട്ട്ഫോളിയോയുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ ഹോൾഡിങ്സ്. അപ്പോൾ അത് വന്നിരിക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഫോറിൻ ഇൻക്ലൂഷൻ ഫാക്ടർ അമ്പത് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനമായിട്ട് കൂടി. അതായത് ഇവരുടെ മോർഗൻ സ്റ്റാൻലിയുടെ ഇൻഡെക്സിലെ, ഗ്ലോബൽ ഇൻഡെക്സിലേക്ക് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ വെയിറ്റേജ് കൂട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഇപ്പോൾ നിലവിലെ മൂന്ന് പോയിന്റ് എട്ട് ശതമാനം വെയിറ്റേജ് ആണ് എച്ച് ഡി എഫ് സി ബാങ്കിന് മോർഗൻ സ്റ്റാൻലി ഇൻഡെക്സിലുള്ളത്. അത് ഉയർന്ന് ഏഴ് പോയിന്റ് രണ്ട് മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വരെ, ഓൾമോസ്റ്റ് ഡബിളിന് മുകളിൽ വന്നു എന്നർത്ഥം. അതായത് മുന്നൂറ് മുതൽ നാനൂറ് കോടി യു എസ് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വെയിറ്റേജ് റിവിഷൻ വരികയാണെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് മാത്രമായിട്ട് വരിക. കാരണം പല ഗ്ലോബൽ ഫണ്ടുകളും ഈ ഒരു ഇൻഡെക്സ് ഫോളോ ചെയ്യുന്നുണ്ട്. അവർ കൂടുതലായിട്ടും എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഓഹരികൾ വാങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇതിന് കാരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പല ബ്രോക്കിംഗ് ഫേമുകളും ഈ എച്ച് ഡി എഫ് സി ബാങ്കിനെ ന്യായീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ പോസിറ്റീവ് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടും വന്നിട്ടുണ്ട്. അവർ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ ടാർഗറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബൈ റെക്കമെൻഡേഷൻ അല്ല, പക്ഷേ എച്ച് ഡി എഫ് സി ബാങ്കിന് ഈ ഒരു അപ്ഗ്രഡേഷൻ വരികയാണെങ്കിൽ, ഇപ്പോൾ ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഇതിന്റെ സ്ക്രീനിങ് നടക്കുകയാണ്. ആ, ഓഗസ്റ്റ് പതിനാല് പതിനഞ്ചോട് കൂടി ഇതിന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. ഏ, ഏ, ഓഗസ്റ്റ് മുപ്പത് രാത്രി അല്ലെങ്കിൽ ഓഗസ്റ്റ് മുപ്പതിന് ക്ലോസിങ്ങിന് ശേഷമുള്ളതായിരിക്കും ഇതിന്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഇതിലേക്ക് ബൈങ് വരാൻ സാധ്യത ഓഗസ്റ്റ് മുപ്പതിനാണ്, അവസാനത്തെ ട്രേഡിംഗ് ഡേ ആണ്. ജൂലൈ ഒന്ന് മുതലാണ് ഇത് ഇൻഡെക്സിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ഈ എച്ച് ഡി എഫ് സി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്. അതിന് സൊമാറ്റോയുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത, സൊമാറ്റോ എൻ ബി എഫ് സി സെഗ്മെന്റിലേക്ക്, അതായത് നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയായി മാറാൻ പോകുന്നു എന്നുള്ള വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് സൊമാറ്റോ തന്നെ നിരു- നിഷേധിച്ചു. കാരണം അവർക്കൊരു എൻ ബി എഫ് സി കമ്പനിയുണ്ട്. എൻ ബി സൊമാറ്റോയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സബ്സിഡറി ആയിട്ടുള്ള സൊമാറ്റോ ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്ന ഒരു കമ്പനി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരിയിൽ അവർ രജിസ്റ്റർ ചെയ്തിരുന്നു. ആർ ബി ഐയിൽ നിന്ന് അവർക്ക് ലൈസൻസും കിട്ടിയതാണ് N B F C company തുടങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ അത് ആ ഒരു ലൈസൻസ് ആർ ബി ഐക്ക് തന്നെ സറണ്ടർ ചെയ്തു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കമ്പനി പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു ഏഹ്, അങ്ങനെ ഒരു ഡൈവേഴ്സിഫൈ ചെയ്ത് പോകുന്ന ആശയങ്ങൾ കാര്യങ്ങളും ഇല്ല. ഇതുകൊണ്ട് തന്നെ നമുക്ക് റവന്യൂവിലോ ഓപ്പറേഷൻസിലോ യാതൊരു തരത്തിലുള്ള മാറ്റവും വരുന്നില്ല. നേരെ മറിച്ച് ആ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയങ്ങളിൽ ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്ന റെസ്റ്റോറൻറ്റുകൾക്ക് പണം ലഭ്യമാക്കുക, വർക്കിംഗ് ക്യാപിറ്റൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഫിനാൻഷ്യൽ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യാനുള്ള പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ യാതൊരു ബുദ്ധിമുട്ടും കമ്പനിക്കില്ല. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ലൈസൻസ് ഇല്ല, ലൈസൻസ് ആർ ബി ഐക്ക് സറണ്ടർ ചെയ്തു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സോ സൊമാറ്റോ ഒരു ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായിട്ട് തന്നെ തുടരും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കമ്പനി, മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് പതഞ്ജലി ഫുഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് വളരെ ഏറെ ഒരു ഇമ്പാക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു തീരുമാനം തന്നെയാണ്. പതഞ്ജലി ഫുഡ്സിന്റെ ഒരു ഏറ്റെടുക്കലാണ്. പതഞ്ജലി ഫുഡ്സ് പതഞ്ജലി ആയുർവേദയുടെ നോൺ ഫുഡ് ബിസിനസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതും ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഇടപെടലാണ്. വളരെ ശക്തമായിട്ടുള്ള ഒരു വളരെ ചീപ്പായിട്ടുള്ളൊരു വാല്യുവേഷനിലാണ് പതഞ്ജലി ഫുഡ് പതഞ്ജലി ആയുർവേദയുടെ നോൺ ഫുഡ് ബിസിനസ് ഏറ്റെടുക്കുന്നത്. ഇതിൽ പല സെഗ്മെൻറ്റും വന്നു കഴിഞ്ഞു. അതായത് പതഞ്ജലി ആയുർവേദയുടെ നോൺ ഫുഡ് ബിസിനസ്സായിട്ടുള്ള hair care business, skin care, dental care, home care, ഇതിൽ പേസ്റ്റുകൾ വന്നു, അതുപോലെ തന്നെ ഹോം കെയർ ബിസിനസ് വന്നു, സ്കിൻ കെയർ ആയിട്ടുള്ള പല ക്രീമുകളും മറ്റുമൊക്കെ അടങ്ങുന്ന ഹെയർ കെയർ ഹെയർ കെയറുകളൊക്കെ അടങ്ങുന്ന പല പ്രൊഡക്റ്റുകൾ ഇതിൽ വന്നു കഴിഞ്ഞു. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഏറ്റെടുക്കലാണിത്. ഇതിൽ എങ്ങനെയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുന്നത്? ഈ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ എങ്ങനെ പേയ്മെൻറ്റ് കൊടുക്കുന്നു? രണ്ട് പ്രാവശ്യമായിട്ട് ഇതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് കൊടുക്കാൻ പോകുന്ന രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. അതിനുശേഷം ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ നാൽപ്പത്തഞ്ച് ശതമാനം മൂന്നാമത്തെ ഗഡുവായിട്ടാണ് കൊടുക്കുന്നത്. നാലാമത്തെ ഗഡുവായിട്ട് ടെൻ പെർസെൻറ്റേജും അഞ്ചാമത്തെ ഗഡുവായിട്ട് അഞ്ച് ശതമാനവുമാണ് കമ്പനി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള പേയ്മെൻ്റ് ആണ്. അപ്പോൾ പതഞ്ജലി ആയുർവേദയുടെ മൂവബിൾ അസറ്റ്, പ്ലാന്റ് ആൻഡ് മെഷീനറിയും കാര്യങ്ങളൊക്കെ, ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസും അതുതന്നെ കുറച്ച് ലാബിലി ലാബിലിറ്റികളും കൂടി ഈ കമ്പനി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കാൻ സാധിച്ചത്. അവരുടെ ലൈസൻസും ബുക്സും റെക്കോർഡ്സൊക്കെ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൂടി പതഞ്ജലി ഫുഡ്സിന് കിട്ടുകയാണ്. ഇതുവഴി വളരെയേറെ ഒരു ചീപ്പായിട്ടുള്ള ഏറ്റെടുക്കലാണ്. അതിന് പുറമെ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇവരുടെ ലൈസൻസ് ഫീസായിട്ട് ഏകദേശം മൂന്ന് ശതമാനത്തോളം പൈസ, മൊത്തം സെയിൽസിൻ്റെ മൂന്ന് ശതമാനം അവർ ലൈസൻസ് ഫീസായിട്ടും വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പതഞ്ജലി ആയുർവേദയുടെ പതഞ്ജലി ആയുർവേദയുടെ മറ്റ് പല ലൈസൻസ് എഗ്രിമെൻറ്റുകളും ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടീസൊക്കെ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൂടി പതഞ്ജലി ഫുഡ്സിന് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ വലിയൊരു ഇമ്പാക്റ്റ് വരുന്ന സമയങ്ങളിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ ഒരു ഗ്ലോബൽ ലെവലിലുള്ള എഫ് എം സി ജി കമ്പനിയായിട്ട് വളരാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ട് നമുക്ക് പതഞ്ജലി ഫുഡ്സിനെ കണക്കാക്കാം. സോ ഡിപ്സിൽ ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, മറ്റൊരു വീഡിയോയിൽ പറയാം. പതഞ്ജലി ഫുഡ്സിൻ്റെ കൃത്യമായിട്ടുള്ള ലെവലുകളും വാല്യുവേഷൻസൊക്കെ നോക്കിയതിന് ശേഷം മാത്രം പതഞ്ജലി ഫുഡ്സ് നമുക്ക് നോക്കി വെക്കേണ്ട ഒരു കമ്പനി തന്നെയാണ്. എഫ് എം സി ജി സെക്ടറിൽ ഭാവിയിൽ വളരെയേറെ വളരാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ട് പതഞ്ജലി ഫുഡ്സ് മാറുന്നു എന്ന് വേണം ഈ ഒരു ഏറ്റെടുക്കലോടുകൂടി കൂടി മനസ്സിലാക്കാൻ. അപ്പോൾ അവസാനമായിട്ട് ഇന്നലെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ, ജെറോം പവൽ ഇന്നലെ അമേരിക്കയിൽ നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് പോസിറ്റീവാണ്. കാരണം അദ്ദേഹം എപ്പോഴും കുപിതനായിട്ടാണ് കാണപ്പെടാറ്. ഇന്നലെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഫെഡറൽ റിസർവ് എടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് ഇൻഫ്ലേഷൻ രണ്ട് ശതമാനം എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് എത്തിക്കാനുള്ള തീരുമാനങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇൻഫ്ലേഷൻ കുറഞ്ഞു വരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ധൃതി പിടിച്ച് റേറ്റ് കട്ടിലേക്ക് പോകുന്നില്ല. കുറച്ചുകൂടി ഇൻഫ്ലേഷൻ അണ്ടർ കൺട്രോൾ ആയിട്ട് കോൺഫിഡൻസ് വർദ്ധിച്ചാൽ മാത്രമാണ് ഇൻ അമേരിക്കൻ വിപണിയിലെ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നതിനെ പറ്റി ചിന്തിക്കൂ എന്നുള്ളതാണ് വന്നിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് തന്നെ വിപണി അതിനെ പോസിറ്റീവായിട്ട് ഡിസ്കൗണ്ട് ചെയ്തു. കാരണം ചെയർമാൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ ഭാഗത്ത് ഇങ്ങനൊരു തീരുമാനം അവർ പ്രതീക്ഷയില്ല എന്നുകൊണ്ടും കരുതാം. ഇന്നലെ ഡോ ജോൺസും മറ്റുള്ള ഇൻഡെക്സുകളൊക്കെ തന്നെ ഓൾ ടൈം ഹൈയിലേക്ക് ക്രോസ് ചെയ്യുകയും ചെയ്തു. അപ്പം അത് ഒരു പോസിറ്റീവ് ട്രെൻഡാണ്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലും അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് ഉണ്ടായി. പക്ഷേ ഇന്നലെ അവസാനം, അതായത് ജൂലൈ സെക്കൻഡിന് അവസാന സെഗ്മെൻറ്റിൽ അവസാന മണിക്കൂറുകളിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടു. കാരണം ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ പൊസിഷൻസിലെ എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവരൊരു പ്രോഫിറ്റ് ബുക്കിംഗ് രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റിലൊരു കറക്ഷൻ സാധ്യതയുണ്ടെന്നുള്ളൊരു അനുമാനമാണ് ഇതിന് കാരണം. രണ്ടാമത് crude oil price, under international tensions കുറച്ചുകൂടി വർദ്ധിക്കുന്നുണ്ട്. കാരണം അവിടെ ലെബനോൻ ആ ഇഷ്യൂ, ഗാസ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ തിരിച്ചടികളും മറ്റും ഉണ്ടാകുന്ന സമയത്ത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിൽ ഇടയുണ്ട് ഇടിയുണ്ടായി. മീൻസ് ഇന്നലെ കയറ്റ് കയറുകയുണ്ടായി, എൺപത്തിരണ്ട് ഡോളറിന് മുകളിലേക്ക് പോയി. അതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് വന്നു. അതൊക്കെ കൊണ്ട് ഒരു ഗ്ലോബൽ ടെൻഷൻ കൂടുതൽ വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് പോകുമെന്ന് കൂടി ചിന്തിച്ചുകൊണ്ടാണ് മാർക്കറ്റിൽ ഇന്നലെ ഒരു കറക്ഷൻ വന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ കിടപ്പുണ്ട്. ക്രൂഡ്, അതുപോലെ തന്നെ ഗ്ലോബൽ സിറ്റുവേഷൻ, ഇത് ഒരു ചെറിയൊരു നെഗറ്റീവായിട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഫ്ലെയർ അപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിട്ട് ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യുക. നല്ല സ്റ്റോക്കുകൾ, നല്ല ക്വാളിറ്റി സ്റ്റോക്കുകളിൽ എൻ്റർ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള സാധ്യത. അതും അട്രാക്റ്റീവ് ആയിട്ടുള്ള വാല്യുവേഷൻ വൈസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെയുള്ള കറക്ഷൻസ് ഓൾ ടുഗെദർ മാർക്കറ്റ് ഒരു അപ് ട്രെൻഡ് ഇതുവരെ വിട്ടിട്ടില്ല, ഇപ്പോഴും അപ് ട്രെൻഡ് തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിനിടയിൽ കിട്ടുന്ന ഈ ഒരു പറയുന്ന ഹെൽത്തി കറക്ഷൻസ് എന്ന് പറയുന്നത്, കറക്ഷൻ ഇല്ലാതെ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ മുകളിൽ പോകുന്നത് ഏറ്റവും ഡേഞ്ചറാണ്. കാരണം കറക്ഷൻ വരുന്ന സമയത്ത് കൂടുതൽ സമയങ്ങളിലേക്ക്, കൂടുതൽ ദിവസങ്ങളിലേക്ക് ആ കറക്ഷൻ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഒരു കുറച്ചൊരു ഹൈപ്പ് വന്നു, അതിനുശേഷം ഒരു കറക്ഷൻ വന്നു, അങ്ങനെ ഒരു സിഗ്സാഗ് മൂവ്മെൻറ്റിലാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ അതൊരു ഹെൽത്തി മാർക്കറ്റ് ആയിരിക്കും എന്നുള്ളതാണ് നമുക്കുള്ള കണക്കുകൂട്ടൽ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ ഞങ്ങൾ സർവീസുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ലിങ്ക് ഞാൻ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അതുപോലെ ടെലിഗ്രാമിൽ ഞങ്ങളുടെ ഫോട്ടോയും മറ്റുമൊക്കെ വെച്ചിട്ട് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ കാണുന്നതായിട്ട് അറിയുന്നു. എനിക്ക് ബിറ്റ് കോയിനുകളായിട്ടോ അല്ലെങ്കിൽ ഗ്യാരണ്ടീഡ് റിട്ടേണുകളായിട്ടോ യാതൊരു ബന്ധവുമില്ല. കാരണം സെബി തന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു ഗ്യാരണ്ടിയും ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കരുത്, ഡിസ്ക്ലൈമർ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സെബി രജിസ്റ്റേർഡ് ഫേമുമായിട്ട് ഞാൻ അസോസിയേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പുകളുമുണ്ട്. അപ്പോൾ അതിലേക്ക് മാത്രം, അത് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അല്ലാത്ത ഒരു തരത്തിലുള്ള ചാനലുകളുമായിട്ട് ഡയറക്റ്റ് പോയിട്ട് ലിങ്ക് ചെയ്യരുത്. സുശാന്ത് സുരേൻ എന്ന് പറയുന്ന പറയുന്ന പല ഫേക്ക് അക്കൗണ്ടുകളുമുണ്ട്. ഇതിലൊന്നും തന്നെ എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് സുശാന്ത് സുരേനാണ്, അല്ലാതെ ആ ഒരു പേരിൽ ഒരു ടെലിഗ്രാം ചാനലും ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾക്ക് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ വരുന്ന ദിവസങ്ങൾ ഞങ്ങളുടെ ടി ടി കെ പ്രസ്റ്റീജ് കുറച്ച് നല്ല രീതിയിലുള്ള അപ്സൈഡ് വന്നായിരുന്നു. പക്ഷേ വെയിറ്റ് ചെയ്യുക, തൊള്ളായിരത്തിന് മുകളിലാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു target T T K Prestige. അതുപോലെ പല സ്റ്റോക്കുകളിലും നല്ല രീതിയിൽ നമ്മൾ ബിർള കോർപ്പറേഷൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് അടക്കം ഞാനൊരു വിവരിച്ച് നൽകിയിരുന്നു. ആയിരത്തി നാനൂറ് രൂപ നിലവാരത്തിലാണ് ഞാൻ ബിർള കോർപ്പ് നമ്മുടെ വീക്ക്ലി വീഡിയോയിൽ പറഞ്ഞത്. ഇന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിൽ വരികയുണ്ടായി. ഞാൻ അന്ന് പറഞ്ഞ ടാർഗറ്റും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് ടാർഗറ്റായിരുന്നു. ഇന്നത് വരികയുണ്ടായി. നിങ്ങളത് ബുക്ക് ചെയ്തിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ പല സ്റ്റോക്കുകളിലും നമുക്ക് നല്ല പ്രോഫിറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു നല്ലൊരു സ്ട്രോങ് സ്റ്റോക്കുമായിട്ട് വരാം. ഞങ്ങളുടെ മെമ്പേഴ്സിന് ഞങ്ങൾ സ്ഥിരമായിട്ട് സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്, സജസ്റ്റ് ചെയ്യാറുണ്ട്. അതിനുവേണ്ടി ഞങ്ങളുടെ ടെലിഗ്രാമിൻ്റെ ഭാഗമാവുക. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു നല്ല സ്റ്റോക്കുമായിട്ട് വരാം, നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you.